ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ടിപ്സ് ഒന്നുമല്ല കേട്ടോ. ഞാനൊരു മാസമായിട്ട് നമ്മൾ യൂട്യൂബിലെന്നല്ല സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം തേച്ചിട്ട് എനിക്കുണ്ടായിട്ടുള്ളൊരു വ്യത്യാസം ഇവിടെ കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ മുടി നല്ലപോലെ കൊഴിയുന്നുണ്ടായിരുന്നു. എനിക്ക് വെള്ളം മാറി കുളിച്ചിട്ട് ഇവിടെ ഉപ്പ് വെള്ളമാണ്, അതിൻ്റെ പ്രശ്നമുണ്ട്. അതല്ലാതെ തൈറോയിഡിൻ്റെ ഈ ഒരു പ്രശ്നമൊക്കെ ഉള്ളത് കാരണം മുടി നല്ല രീതിക്ക് തന്നെ കൊയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ നെറ്റിയൊക്കെ നന്നായിട്ട് കയറിപ്പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്കുണ്ടായ മാറ്റമാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ലപോലെ ബേബി ഹെയർസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ മുടി കൊഴിയുന്നത് ഇത്രയാണ്. പക്ഷേങ്കിൽ ഒരു ദിവസം കൊഴിയുന്നത് ഇത്രയാണ് കേട്ടോ. പക്ഷേ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു ദിവസം എനിക്ക് മുടി കൊഴിഞ്ഞ മുടി ഇത്ര അളവിൽ എനിക്ക് ഒരു ദിവസം മുടി കൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു ദിവസം മുടി ചീകിയപ്പോൾ എടുത്ത് വെച്ചതാണ് കേട്ടോ. എപ്പോഴെങ്കിലും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ റോസ്മേരിയാണ് കേട്ടോ. ഇപ്പോൾ ഇത് യൂട്യൂബൊക്കെ തുറന്നു നോക്കിയാൽ തന്നെ റോസ്മേരീൻ്റെതേ കാണാനുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് കിടിലനാണ് കേട്ടോ. നല്ല മുടിക്ക് നല്ല വ്യത്യാസം തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മളെ മുടിക്ക് ഈ ഒരു മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പാവും തന്നെ പറയാം കേട്ടോ. അത് എന്ന് വെച്ചാൽ ഒറ്റയടിക്ക് അങ്ങ് സ്റ്റോപ്പാവല്ല കേട്ടോ. നല്ല രീതിക്ക് മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിൽ അത് കുറഞ്ഞ് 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 വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ദിവസം കൊഴിഞ്ഞ മുടിയും അതേമാതിരി ഒരു മാസം അത് യൂസ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ മാറ്റവും ഞാൻ കാണിച്ചു തന്നല്ലോ കേട്ടോ. അത് സത്യസന്ധമായിട്ട് പറയുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വാങ്ങിയ കേട്ടോ. ഞാനത് രണ്ടാമത്തെ പാക്കറ്റാണ് കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് തേച്ചിട്ടുണ്ടായിരുന്നു, അത് തീർന്നപ്പോൾ ഞാൻ ഒന്നും കൂടെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിന് ഏകദേശം ഒരു 150 രൂപേൻ്റെ അടുത്താണ് കേട്ടോ. ഇത്രയും ചെറിയൊരു പാക്കറ്റ്. ഇത് അത്യാവശ്യം ഇതിൽ കാണുന്ന പോലെയല്ല, അത്യാവശ്യം ചെറിയൊരു പാക്കറ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിത് ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെടുക്കുന്നത്. അത് നമുക്ക് എടുത്ത് വെക്കാനാണെങ്കിൽ ഒരാഴ്ചയൊക്കെ എടുത്ത് വെക്കാൻ പറ്റും, അതും ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അതും അധികം ദിവസമൊന്നും ഇത് നിൽക്കുകയില്ല കേട്ടോ. അപ്പം ഞാനൊരു ദിവസത്തേക്ക് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ 1.5 ഗ്ലാസ് വെള്ളത്തിൽ 3 സ്പൂണോളം ഈ ഒരു ഇതിൻ്റെ ഒരു ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റോസ്മേരീൻ്റെ ലീഫാണ് കേട്ടോ. ലീഫ് ഉണക്കിയിട്ടുള്ള സംഭവമാണിത് കേട്ടോ. ഇതൊരു മുള്ളു മുള്ളു പോലത്തെ ഒരു ചെടിയാണെന്നാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇതിൻ്റെ പിക്ചറൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഗ്യാസിലേക്ക് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ മൂടി തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പാടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മൂടി തുറന്ന് വെക്കുമ്പം ഇതിൻ്റെ ഈ ഒരു സംഭവമൊക്കെ അങ്ങ് ആവിയായിട്ട് പുറത്തേക്ക് അങ്ങ് പോയിക്കോളും. ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് എസൻസൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ അടച്ച് വെച്ചിട്ട് തന്നെ ഇത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഞാൻ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം ഇതാക്കുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് നമുക്കിത് റെഡിയായി എന്ന് മനസ്സിലാക്കുക എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു കളറൊക്കെ മാറും കേട്ടോ. ആ ഈ ഇല നന്നായിട്ടൊന്ന് അലിഞ്ഞ് കഴിഞ്ഞിട്ട്, അലിയല്ല അതൊന്ന് ചീഞ്ഞ് അതിൻ്റെ അകത്തുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് അങ്ങ് ഇതാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു കളറിലേക്ക് ആയിട്ട് വരും കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് അരിച്ചിട്ട് എടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതൊന്ന് തണിഞ്ഞ് കഴിഞ്ഞിട്ട് അന്ന് നമുക്ക് ഉണ്ടാക്കിയ അന്ന് തന്നെ ഉപയോഗിക്കാം. അല്ലാണ്ട് ഞാൻ ചിലതിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ആയുർവേദത്തിൻ്റെ ഒരു ചാനലിലാണ് ഞാൻ കണ്ടത്, ഇതിങ്ങനെ രാത്രി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ എടുത്ത് തേക്കുന്നത്, ഒരു ദിവസം മൊത്തം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട്. പക്ഷേ എങ്കിൽ ഒരുപാട് ആൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു സ്പ്രേ ബോട്ടിലാണ്. സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിലേ ഇത് ഇതാക്കിയിട്ട് കാര്യമുള്ളൂ. കാരണം നമ്മളെ മുടി വകഞ്ഞ് വകഞ്ഞെടുത്തിട്ട് അതിങ്ങനെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ എത്തുന്ന രീതിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ സ്കാൽപ്പിൽ അത് നല്ലോണം തന്നെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പ്രേ ബോട്ടിൽ വേണമെന്ന് പറയുന്നത്. സ്പ്രേ ബോട്ടിലിന് 20 രൂപ എങ്ങാണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടിലൻ സാധനം കേട്ടോ. മുടീൻ്റെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് കേട്ടോ. പിന്നെ ഇത് 1 മണിക്കൂർ നേരം തലയിൽ പിടിപ്പിച്ച് വെക്കണം കേട്ടോ. അപ്പം thank you.